അച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച യുവാവിനെ മകൻ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ആറ്റിങ്ങൽ കൊടുമൺ MS നിവാസിൽ കൊച്ചൻ എന്ന് വിളിക്കുന്ന 25 വയസ്സുള്ള ആകാശാണ് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പോലീസിന്റെ പിടിയിലായത്. 3 മാസങ്ങൾക്ക് മുൻപ് ആകാശിന്റെ പിതാവായ സതീശനെ ദേഹോപദ്രവം ഏൽപ്പിക്കുവാൻ സബീർ ശ്രമിച്ചിരുന്നു. ഇതിന് പ്രതികാരമായിട്ടാണ് ആകാശ് സബീറിനെ കുത്തിയതെന്നാണ് പോലീസ് അറിയിച്ചത്. മാർച്ച് 29-ന് ഉച്ചയ്ക്ക് 2:30-ഓടെ ആറ്റിങ്ങൽ രാമച്ചം വിളയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ആറ്റിങ്ങൽ ബൈപ്പാസ് സർവീസ് റോഡിൽ വെച്ച് ആകാശിനെ ആക്രമിക്കാനായി പാഞ്ഞെടുത്ത സബീറിന്റെ വയറ്റിൽ പ്രതി കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സബീർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ സുഹൃത്തിന്റെ കഴക്കൂട്ടത്തുള്ള വീട്ടിൽ നിന്നുമാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ ആറ്റിങ്ങൽ, ചിറയൻകീഴ്, കടയ്ക്കാവൂർ, കഠിനംകുളം എന്നീ സ്റ്റേഷനുകളിൽ കൊലപാതക ശ്രമം, അടിപിടി, പിടിച്ചുപറി തുടങ്ങിയ 15-ഓളം കേസുകൾ നിലവിലുണ്ടെന്ന് ആറ്റിങ്ങൽ പോലീസ് അറിയിച്ചു. കുത്തേറ്റ് ചികിത്സയിൽ കഴിയുന്ന സബീർ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്നും കടയ്ക്കാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മണിക്കൂറുകൾ ഇടവിട്ട് രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. ആറ്റിങ്ങൽ SHO Gopakumar G, SI Jishnu MS, ASIമാരായ ഉണ്ണിരാജ്, ഡീൻ, ശരത് കുമാർ, SCPOമാരായ പ്രശാന്ത്, ഷംനാഥ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ കഴക്കൂട്ടത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Beacon news, Attingal.